ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷത്തോട് സന്തോഷത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും കൊണ്ട് എന്നും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുന്നതും ഗുരുത്വവും നിമിത്തവുമാണ്. ഈ ഗുരുത്വവും നിമിത്തവുമാണ് എന്നെ ഇന്ന് ഈ കസേരയിൽ ഇരിക്കാൻ എന്നെ പ്രാപ്തനാക്കിയത്. സിനിമ എന്ന മോഹവും വല്ലാതെ തലയ്ക്ക് പിടിച്ച കാലത്ത് ഞങ്ങളുടെ കുറേ സുഹൃത്തുക്കൾ, അതായത് ഞാൻ, പ്രിയദർശൻ, സുരേഷ് കുമാർ, മോഹൻലാൽ, ഞങ്ങളെല്ലാവരും ഈ സിനിമയുടെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന സമയത്താണ് ഞങ്ങളുടെ മുന്നിലേക്ക് ഒരു ഭാഗ്യം പോലെ തിരനോട്ടം വന്ന് വീഴുന്നത്. അത് നിർമ്മിച്ച പാച്ചല്ലൂർ ശശി, അദ്ദേഹം ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹമാണ് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് നിർമ്മിച്ചത്. ഞാൻ എനിക്കതിൽ സഹസംവിധായകനായിട്ട് പ്രവർത്തിക്കാനുള്ളൊരു അവസരം ലഭിച്ചു. അവിടെ നിന്ന് തുടങ്ങിയതാണ് എൻ്റെ സിനിമാ ജീവിതം. അത് കഴിഞ്ഞ് മോഹൻലാൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ വന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നിന്ന് ലാലിനെ ഓരോ ചിത്രങ്ങളും പടിവെച്ച് പടിവെച്ച് മോഹൻലാൽ മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ എന്നുള്ള പദവിയിലേക്ക് എത്തുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ഞാൻ മോഹൻലാലിനെ കാണുമ്പോൾ ലാൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അണ്ണാ ഒരു പടം പ്ലാൻ ചെയ്, ഞാൻ നമുക്ക് പടം ചെയ്യാമെന്ന് പറയുന്നു. അന്ന് എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ഇറക്കേണ്ട കാര്യമില്ല. മോഹൻലാലിൻ്റെ ഡേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മുഴുവൻ കാശും നമുക്ക് തരും, നമുക്കൊരു എമൗണ്ട് പറഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ ദിനേഷ് അന്നൊരു പടം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്പിളിയെ വെച്ച്. അപ്പൊ ദിനേഷ്, ഞാനന്ന് ട്രാൻസ്ടാബിൽ ട്രാൻസ്ടാബ് വോൾട്ടേജ് സ്റ്റെബിലൈസേഴ്സിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്യുമ്പം ഞങ്ങൾ ഇദ്ദേഹമാണ് അതിൻ്റെ മാർക്കറ്റിംഗ് ഉണ്ടായിരുന്നത്, കെൽട്രോണിൻ്റെ മാർക്കറ്റിംഗ്. അതായത് ഞങ്ങൾ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് കെൽട്രോണിൻ്റെ ലേബിൾ വെച്ച് മാർക്കറ്റ് ചെയ്യുന്ന അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹമായിട്ട് ഞങ്ങളുടെ ഈ പേയ്മെന്റിന്റെ കാര്യത്തിനൊക്കെ പോകുന്ന സമയത്ത് അദ്ദേഹം ഇങ്ങനെ അമ്പിളിയെ വെച്ചൊരു പടം പ്ലാൻ ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കുകയും ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ ഒരു ഓഫറുണ്ട്, നമുക്കത് ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഈ ഇതിലേക്ക് ഞങ്ങൾ ലോഞ്ച് ചെയ്യുന്നത്. അന്ന് ഞങ്ങൾ ഇത് ഇതിൻ്റെ ഒരു സബ്ജക്റ്റിന് വേണ്ടിയിട്ട് വേണു നാഗവള്ളിയാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷെ അത് നിർഭാഗ്യവശാൽ ആ സബ്ജക്റ്റ് കേട്ടപ്പോൾ എനിക്ക് അതിനിടയ്ക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, വേണു നാഗവള്ളി എൻ്റെ ബ്രദറിലെയാണ്, എൻ്റെ ഭാര്യയുടെ സഹോദരനാണ്. അപ്പം അത് എനിക്ക് ആ സബ്ജക്റ്റ് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഒരു തൃപ്തി തോന്നിയില്ല. ഒരു പഴയകാല ഇതാണ്, അതാണ് പിന്നെ ആയിരം പറ എന്നുള്ള സിനിമയായിട്ട് വന്നത്. അപ്പൊ അത് ആയില്ല. പിന്നെ അതിനിടയ്ക്ക് ഞാൻ പൂച്ചക്കൊരു മൂക്കുത്തി എന്നുള്ള ഒരു സിനിമയിൽ ഞാൻ സഹസംവിധായകനായിട്ട് വർക്ക് ചെയ്യുകയും സിബി മലയിൽ അതിൽ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തു. പ്രിയന്റെ ആദ്യത്തെ പടമാണ്. ആ ചെയ്യുന്നതിൽ ഞാനും സിബിയും തമ്മിലൊരു മാനസികമായിട്ടൊരു ബന്ധം ഉണ്ടാവുകയും ഞാനിങ്ങനെ സിബി അടുത്ത് ഈ കാര്യം പറഞ്ഞു, നമുക്കൊരു പടം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങുകയും അങ്ങനെ ലോഹിദാസിനെ കാണുന്നു. ലോഹിദാസ് ഒരു കൂടുതൽ കഥയൊന്നും പറയുന്നില്ല, അച്ഛനെ അടിക്കുന്നത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു മകന്റെ മാനസികാവസ്ഥ. അപ്പൊ എനിക്ക് തോന്നി അതിലൊരു എലിമെന്റ് ഉണ്ട്. എന്നുവെച്ചാൽ ഏതൊരു മകനും അത് കണ്ടോണ്ടിരിക്കാൻ പറ്റൂല. ഒരു അച്ഛനെ വഴിയിൽ വെച്ച് ഒരാളെ അടിക്കണ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്ര ബലഹീനനായാലും നമ്മൾ ഇറങ്ങിപ്പോകും. അതിലൊരു എലിമെന്റ് ഉണ്ടല്ലോ, അങ്ങനെയാണ് അതിലേക്കുള്ള കഥയിലേക്ക് വരുന്നത്. അത് വന്നു, കഥയെല്ലാം റെഡിയായി. അപ്പൊ അതിലൊരു വില്ലനെ വേണം. വില്ലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത പൂച്ചയെ കണ്ടാൽ അതിനെ കൊന്ന് രക്തം കുടിക്കുന്ന ഒരുത്തൻ. അങ്ങനെ അവന് ആ സ്ക്രിപ്റ്റിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കീരിക്കാടൻ ജോസിനെ കാണിക്കുന്നതിന് മുമ്പ് തന്നെ ആ സ്ക്രിപ്റ്റിൽ അയാളെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞു, അതായത് ജഗദീഷിന്റെ ക്യാരക്ടർ, മണിയൻപിള്ള രാജുവിന്റെ ക്യാരക്ടർ പറഞ്ഞു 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 ഇയാളെ ഒരു ഭീകര രൂപമാക്കി വെച്ചിരിക്കണം. അപ്പൊ അങ്ങനെയുള്ളൊരു ഫിഗർ വേണം. അതിന് ആദ്യം ഞങ്ങൾ ബുക്ക് ചെയ്തത് പ്രദീപ് ശക്തി എന്ന് പറഞ്ഞ ഒരു തെലുങ്ക് നടനെയാണ്. അന്ന് അദ്ദേഹം തെലുങ്കിലൊക്കെ ഭയങ്കര ഇതായിട്ടുള്ളതാണ്. വില്ലനായിട്ട് ഒരുപാട് സിനിമകളിൽ വിജയം കൊയ്ത ഒരാളാണ്. പക്ഷേ ആ ഞങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങുന്ന സമയമായപ്പോഴത്തേക്ക് പ്രദീപ് ശക്തിക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, എനിക്ക് എനിക്കിങ്ങനെ വരാൻ പറ്റില്ല, ഇത് കഴിഞ്ഞ് ഇന്ന ദിവസം വരാം. അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന ഇതിലെ ഏറ്റവും വലിയ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നത്, തിലകൻ ചേട്ടനില്ലാതെ ഈ സിനിമ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അച്യുതൻ നായർ എന്നുള്ള ഒരു ക്യാരക്ടർ ചെയ്യണമെങ്കിൽ തിലകൻ ചേട്ടൻ തന്നെ വേണം. തിലകൻ ചേട്ടൻ അന്ന് തിരുവനന്തപുരത്ത് രണ്ട് സിനിമയുടെ വർക്കിൽ നിൽക്കുകയാണ്. ഒന്ന് വർണ്ണവും ഒന്ന് ചാണക്യനും. ഈ രണ്ട് വർക്കിന്റെ ഞങ്ങളുടെ ലൊക്കേഷൻ നോക്കിയിരുന്നത് പാലക്കാടാണ്. ആ പാലക്കാട് ലൊക്കേഷനിൽ വെച്ച് ഈ സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, തിലകൻ ചേട്ടൻ വേണ്ടി. അതുകൊണ്ടാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തിന് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ തിലകൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം തിലകൻ ചേട്ടൻ വളരെ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു. ഈ സമയത്ത് ഈ പ്രദീപ് ശക്തിയുടെ അഭാവം കാരണം ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പുതിയ ഒരാളെ കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലായിരുന്നു. അന്ന് ഈ കിരീടത്തിന്റെ അസോസിയേറ്റ് ഡയറക്ടറാണ് കലാധരൻ. കലാധരൻ പറഞ്ഞു, കെ എം മധുവിന്റെ പടത്തിൽ അഭിനയിച്ച ഒരാളുണ്ട്, മോഹൻരാജ് എന്നാണ് പേര്, എൻഫോഴ്സ്മെന്റിലാണ് ജോലി, പുള്ളി ഒന്ന് വരാൻ പറയട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ പുള്ളിയെ വരാൻ പറഞ്ഞു. ഞാനും കലാധരനും കൂടെ വൈകുന്നേരം ഒരു ആറു മണിയോടുകൂടി ഞങ്ങൾ ഹോട്ടൽ അമ്മുവിൽ ചെല്ലണു. അമ്മുവിൽ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് ഒരു കഥവിന്റെ കാട്ടിലും കഥകളിൽ കുനിഞ്ഞു കയറാൻ പറ്റുന്ന ഇതിലുള്ള ഒരു ഹൈറ്റുള്ള ഒരു മനുഷ്യൻ, കണ്ടു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ഭീകരമായ ഒരു മനുഷ്യൻ. അപ്പോഴ് തന്നെ ഞങ്ങൾ പറഞ്ഞ ആ പുള്ളിയെ കയറ്റിക്കൊണ്ട് ലോഹിദാസിനടുത്ത് തന്നു. ലോഹിദാസ് പറഞ്ഞു, ഇതാണ് നമ്മുടെ കീരിക്കാടൻ ജോസ്. അങ്ങനെ അതാണ് ഞാൻ പറഞ്ഞ നിമിത്തവും ഗുരുത്വവും ഉണ്ടാവുക എന്ന് പറയുന്നത്. അത് പ്രദീപ് ശക്തിയായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരുപക്ഷെ ആ സിനിമയിൽ അത്രയും മഹത്തായ ഒരു വില്ലനെ നമുക്ക് കിട്ടില്ലായിരുന്നു. ഇതുപോലെ തന്നെയാണ് ഈ ഗുരുത്വ നിമിത്തത്തിന്റെ ഒരു കാര്യത്തിൽ ഈ കിരീടം എന്നുള്ള സിനിമ എന്താണെന്നുള്ള അതിന്റെ കഥ നിങ്ങളെല്ലാവർക്കും അറിയാമായിരിക്കും. അതായത് അച്ഛനും അമ്മയായിട്ട് സുഖവും സന്തോഷമായിട്ട് ജീവിച്ചു പോകുന്ന ഒരാള് ഒരു ഗുണ്ടയായിട്ട് മാറിപ്പോകുന്ന ഒരവസ്ഥയാണ്. ഇപ്പൊ ഇതിനൊരു സബ്ജക്റ്റിനൊരു ടൈറ്റിൽ വേണം. ആ ടൈറ്റിൽ പല ടൈറ്റിലുകളും ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് അതൊന്നും അങ്ങോട്ട് ശരിയാവണില്ല. ഒരെണ്ണത്തിൽ ഞങ്ങൾ ലാൻഡ് ചെയ്തു. ആ സമയത്താണ് മമ്മൂട്ടിക്ക ഒരു മുക്തി എന്നുള്ള ഒരു ചിത്രത്തിൽ അഭിനയിക്കാനായിട്ട് പ്ലാൻ ചെയ്തു. അത് ലോഹിദാസ് തന്നെയാണ് എഴുതേണ്ടത്, ആ എഴുതുന്നത്. അപ്പൊ അതിന് കിരീടം എന്നാണ് പേരിട്ടത്. അപ്പൊ കിരീടം എന്ന് പേരിട്ടപ്പോ മമ്മൂട്ടിക്ക പറഞ്ഞു, ഏയ് ഇതിന് കിരീടമൊന്നും ഇടേണ്ടതൊന്നുമില്ല, ഇതെന്തോന്ന് കിരീടം, ഇത് രാജാപ്പാട്ടൊന്നും അല്ലല്ലോ, അതുകൊണ്ട് കിരീടം വേണ്ടാന്ന് പറഞ്ഞു. ഇത് ലോഹി എൻ്റെ അടുത്ത് പറയാൻ ഞാൻ പറഞ്ഞു, ഇതാണ് നമ്മുടെ ടൈറ്റിൽ, നമുക്ക് നല്ല ടൈറ്റിൽ ഇതാണ്. എന്ന് വെച്ചാൽ അയാൾക്ക് മുൾക്കിരീടം കിട്ടുകയാണ്. എന്നാൽ അത് ഞാൻ ഈ ഗുരുത്വവും നിമിത്തവും പറയാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, ഇതിന് ഞങ്ങൾ ആദ്യം ഇട്ടുന്ന പേര് ഗുണ്ട എന്നാണ്. എന്നാൽ ഇന്ന് എന്നെ അറിയപ്പെടുന്നത് ഗുണ്ടാ ഉണ്ണിയെന്നും ഗുണ്ടാ പാലമെന്നും ആയിരിക്കും അറിയപ്പെടുന്നത്. അപ്പൊ അതാണ് നിമിത്തം കൊണ്ട് ഇപ്പൊ കിരീടം എന്നുള്ളൊരു നല്ല പേര് തന്നെ കിട്ടി. അന്ന് ഇന്നത്തെ സിനിമ അന്നത്തെ സിനിമയും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. അന്ന് ഞങ്ങള് ഇരുപത്തിയേഴര ലക്ഷം രൂപയ്ക്ക് സെവൻ ആർട്സുമായിട്ട് എഗ്രിമെന്റ് എടുത്തു. ഔട്ട്റൈറ്റ് സെയിലാണ്. അതായത് ഞങ്ങളുടെ ഷൂട്ടിങ്ങിനും എല്ലാത്തിനുമുള്ള കാശ് ഈ ഇരുപത്തിയേഴ് ലക്ഷം രൂപ തീർത്തോണം, എന്നിട്ട് അതിൽ ബാക്കി വരുന്നത് നമുക്ക് എടുക്കാം. അങ്ങനെ അവരിൽ നിന്നുള്ള ഇരുപത്തിയേഴ് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് ഇരുപത്തി മൂന്നേ മുക്കാൽ ലക്ഷം രൂപയ്ക്കാണ് കിരീടം തീർത്തത്. ഇന്ന് ആ സിനിമ ചെയ്യണമെങ്കിൽ ഇരുപത്തിമൂന്ന് കോടി കൊണ്ട് തീരില്ല. അതാണ് ഇന്നത്തെ സിനിമയുടെ അവസ്ഥ. മോഹൻരാജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ചെങ്കോലിയുടെ സമയത്ത് എനിക്ക് ഒരു ഒരൊറ്റ ദിവസത്തെ വർക്കേ ഉള്ളൂ. അതായത് സ്വപ്നത്തിൽ വന്നിട്ട് പോകുന്ന, അപ്പം അന്ന് പുള്ളി തെലുങ്കിൽ ഭയങ്കര സൂപ്പർ ഹിറ്റായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന, സൂപ്പർ ഹിറ്റിലെ പടങ്ങളിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, വലിയ വലിയ താരങ്ങളുടെ കൂടെ. പുള്ളിക്ക് വരാൻ മാർഗമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, ഇത് എന്തായാലും മോഹൻരാജ് വന്നേ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്തൊരു ഒരു കണ്ടീഷൻ പറഞ്ഞു, ഞാൻ അങ്ങനെയാണെങ്കിൽ ഒരു ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് വന്നാൽ, അന്നൊന്നും റെഗുലർ ഫ്ലൈറ്റ് ഇല്ല, എല്ലാം മദ്രാസ് വഴിയൊക്കെ വരണം, ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തീർത്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. തീർക്കാം. അങ്ങനെ ഒരു പ്ലാനിലും അവരുടെ ഷൂട്ടിംഗ് മദ്രാസിലോട്ട് എന്തോണ്ട് ഷിഫ്റ്റ് ചെയ്യിപ്പിച്ചിട്ടാണ് മോഹൻരാജ് ഇതിനെ അഭിനയിക്കാൻ വന്നത്. കാര്യം അയാളുടെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു പെരുമാറ്റം എങ്ങനെ പറയണമെന്ന് അറിഞ്ഞൂടാ, അത്ര നല്ലൊരു മനുഷ്യനാണ്. ഈ സൈസൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. സ്നേഹം എന്ന് പറഞ്ഞാൽ അത്ര ഒരു എന്താ പറയുക, നിഷ്കളങ്കനാണ്. അയാളുടെ അടുത്ത് എന്ത് പറഞ്ഞാലും അയാൾ വിശ്വസിക്കും. അയാളെ കൊണ്ട് എന്ത് വേണേലും നമുക്ക് ചെയ്യിക്കാം.
ഈ ഫൈറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ ലാലിന് ശരിക്കും ചവിട്ട് കിട്ടിയിട്ടുണ്ട്. ലാൽ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇവ ഭ്രാന്തനാണ് ഇവൻ, ഇവന്റെ ചവിട്ടാനും ഫൈറ്റ് ചെയ്യാൻ എന്ന് വെച്ചാൽ ആ- അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യത്തെ സിനിമയാണ്. ഈ ഫൈറ്റിങ്ങിനൊക്കെ ഒരു ടൈമിംഗ് ഉണ്ട്, ഒരു ഒരു ആ, പ്രത്യേക സ്ഥ- സ്ഥലം വരെ കാലിന്റെ ആക്ഷൻ പോകും, പുള്ളിക്ക് അറിയില്ല. അങ്ങനെ എന്തായാലും ഈശ്വരാനുഗ്രഹം കൊണ്ട് ഒരു കിരീടം ഉണ്ടായി. ആ കിരീടം എല്ലാവർക്കും ഗുണപ്പെട്ടു. ആ ക്യാരക്ടറിൽ മോഹൻരാജ് അറിയപ്പെട്ടു, കിരീട ഉണ്ണിയായിട്ട് ഞാൻ അറിയപ്പെട്ടു, കിരീടം പാലം വന്നു. ഈ സർവേശ്വരൻ അനുഗ്രഹിച്ച് അത് അതിൻ്റെ പേരിൽ തന്നെ വേറെ കുറേ ചിത്രങ്ങൾ എടുക്കാൻ പറ്റി. അത് ആം, ആ, എന്തോ എല്ലാം ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞാൻ എടുത്ത എല്ലാം ഒരുവിധം ഭംഗിയായിട്ട് തന്നെ പോയി. ഒരുപാട് റിസ്ക് എടുത്ത് ചെയ്ത് ചെയ്തിട്ടുണ്ട് ഞാൻ. ചെയ്യാനായിട്ട് ആധാരം എന്നുള്ള ഒരു പടം മുരളിയെ ഹീറോ ആക്കി ചെയ്യുന്നു, ജോർജ് കിത്തു പുതിയ സംവിധായകൻ. എല്ലാവരും പറഞ്ഞു, "ഏയ് ചെയ്യരുത്, ഇതൊക്കെ പോ പ്രശ്നമാവും." അത് എനിക്കൊരു പ്രശ്നം ഉണ്ടായില്ല, എനിക്ക് സാമ്പത്തിക ലാഭം ഉണ്ടായി. അത് പിന്നെ സല്ലാപം സല്ലാപം ചെയ്യുന്ന സമയത്ത് ആ, ഒരുപാട് പ്രശ്നങ്ങൾ അ- അതിൻ്റെ പേരിലുണ്ടായി. ഈശ്വരാനുഗ്രഹം കൊണ്ട് അതുമൊക്കെ തരണം ചെയ്ത് ഇതുവരെയൊക്കെ വന്നു. അത് പ്രേക്ഷകരുടെ അനുഗ്രഹം നിമിത്തം ഗുരുത്വം. നന്ദി, നമസ്കാരം.